ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ലോ അട്രാക്ഷൻ്റെ കാര്യങ്ങളൊക്കെ സംഭവിച്ച് എൻ്റെ ലൈഫിൽ കുറേ നല്ല മാറ്റങ്ങളും സന്തോഷവും വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. ഇനി നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസിൻ്റെയൊക്കെ പഴയ വീഡിയോസ് ചെക്ക് ചെയ്താൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളെ അല്ലായിരുന്നു. ഞാൻ ജസ്റ്റ് മോട്ടിവേഷണൽ വേർഡ്സൊക്കെ വിടുക, അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ലോ ഓഫ് അട്രാക്ഷൻ, നമ്മളൊത്തിരി വീഡിയോസൊക്കെ കണ്ട് ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ള ഒരു ആകർഷണ നിയമത്തിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫ്രൂട്ട് അതെൻ്റെ ലൈഫിൽ സംഭവിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് വന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു പവറാണ്. അത് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് നമ്മൾ പാ പാവപ്പെട്ടവരായിട്ടും പട്ടിണിയിലും വിഷമത്തിലും കഴിയുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളും ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മുടെ ചിന്താഗതി മാത്രം, ഒരാൾക്കും നമ്മളെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വേണമെന്ന് വിചാരിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. നമ്മുടെ മാതാപിതാക്കളോ കുഞ്ഞുങ്ങളോ ഹസ്ബൻഡോ വൈഫോ ഫ്രണ്ട്സോ ഒന്നുമല്ല നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത്. നമ്മളാണ് നമ്മുടെ ലൈഫിൻ്റെ ക്രിയേറ്റർ. സത്യമാണ്. നമ്മളത് മനസ്സിലാക്കാതെ എന്തൊക്കെയോ ചിന്തിച്ച് നമ്മൾ നമ്മുടെ ലൈഫ് വേസ്റ്റാക്കുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഈ ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷണ നിയമം എൻ്റെ ലൈഫിൽ അതുപോലെ വർക്ക് ചെയ്യുന്ന, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സന്തോഷകരമായ ജീവിതത്തിനെല്ലാം കാരണം ഈ ഒരു കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിലോട്ട് ആപ്ലിക്കബിൾ ആക്കിയത് മാത്രമാണ്. ഇതിന് ഞാൻ എവിടെ പോയിട്ട് പൈസ കൊടുത്ത് പഠിക്കുകയോ ഒന്നും ഞാൻ ചെയ്തില്ല. ഞാൻ ഒത്തിരി വീഡിയോസ് കേൾക്കും. ആ ഒത്തിരി വീഡിയോസ് കേൾക്കുമ്പോൾ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യത്തേ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ കേൾക്കുമായിരുന്നു. പക്ഷേ ചില കാര്യങ്ങൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് ഞാനത് മീൻസ് ചിലവരുടെ അനുഭവങ്ങളുണ്ടല്ലോ, അത് കേട്ട് സ്ട്രൈക്ക് ചെയ്ത് അവർക്കൊക്കെ സംഭവിച്ചെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചുകൂടാ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാൻ എൻ്റെ ലൈഫിലോട്ട് കുറേ ടെക്നിക്കുകളൊക്കെ പ്രാവർത്തികമാക്കിയത്. ടെക്നിക്കുകളെന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ സാധാരണ ജീവിതം ജീവിക്കുന്ന കൂട്ടത്തിൽ ചില ചേഞ്ചസ് നമ്മുടെ ചിന്തയിലാണ് ഞാൻ മാറ്റം വരുത്തിയത്. അത് മാറ്റം വരുത്തിയതോടുകൂടി എനിക്ക് എൻ്റെ ഇന്നത്തെ ലൈഫ് ശരിക്കും പറഞ്ഞാൽ ടോട്ടലി ചേഞ്ചായി. ഇതൊക്കെ ഞാൻ നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്നോർത്ത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടമാണ്. എൻ്റെ ഞാൻ ചേഞ്ച് ആയതോടുകൂടി തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും ചിന്താഗതികളെ മാറ്റാൻ എനിക്ക് പറ്റി. അതിലാണ് ഞാൻ ഭയങ്കര അഭിമാനിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വെറും ഒരു ഹൗസ് വൈഫാണ്. ഞാൻ ഒരു ഇൻകം ഏൺ ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അത് സാധാരണ ഒരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ എത്ര ശമ്പളം കിട്ടുന്നു, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള, പക്ഷേ പൈസയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അത് സ്റ്റാഫിനും മറ്റുള്ള എക്സ്പെൻസും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ബാക്കിയില്ല. അത് സാധാരണ ഒരു സാലറിയിൽ എങ്ങനെയാണ് ഒരു എംപ്ലോയി വർക്ക് ചെയ്യുന്നത് അതേ രീതിയിലാണ് ഞങ്ങളുടെ ബിസിനസ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ബിസിനസ്സിന് നല്ല മൂല്യമുള്ള ഒരു ബിസിനസ്സാണ്. അതിനെ മനസ്സിലാക്കുകയോ അതനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്തില്ല, അത്രേ ചെയ്തുള്ളൂ. അപ്പോൾ ആ ഒരു ചിന്താഗതി, എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെയും ചിന്താഗതികളെ ജസ്റ്റ് മാറ്റം വരുത്തിയപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ വന്ന ചേഞ്ചസ്, അതിൽ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡായി. ഇപ്പോഴും ഇന്ന് ഓരോ നിമിഷവും ഞങ്ങൾ വളരെ നന്ദി പറഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്, ഇത് നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്ന്. ഇന്ന് രാവിലെയും കൂടി എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നിന്നെ എനിക്ക് കുറച്ച് മുന്നേ കിട്ടുമായിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് എവിടെയായി പോയേനെ.
എന്നെ കിട്ടുന്നതല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട് പത്ത് വർഷമായിട്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഈ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും നമ്മളിലും എല്ലാവരിലും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോടും എനിക്ക് പറയുന്നത്, എല്ലാവരിലും ഇത് വർക്ക് ചെയ്യും. നമ്മുടെ ചിന്താഗതിയിലൂടെയാണ് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് എത്തുന്നത്. ഈ ലോകത്ത് ദൈവം എല്ലാവരും ഒരുപോലെയാണ് സൃഷ്ടിച്ചത്. പക്ഷേ നമ്മുടെ ചിന്തകളിൽ വ്യത്യാസം കൊണ്ടാണ് ഒരാൾ ഉന്നതിയിലും ഒരാൾ താഴ്ചയിലും ഒരാൾ കഷ്ടപ്പാടിലും ദുഃഖത്തിലും ആയി പോകുന്നത്. അതിനെ മാറ്റാൻ നിങ്ങൾ റെഡിയാകണം. എന്നെ എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് എനിക്ക് നിങ്ങൾ പൈസയൊന്നും തരണ്ട, എനിക്ക് ഫ്രീ ആയിട്ട് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കൂ. ഞാനൊരിക്കലും ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഈ റീസെൻ്റ്ലിയാണ് ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഇതിലേക്ക് വന്നത്. കാരണം എൻ്റെ ലൈഫ് ചേഞ്ച് ആയതുകൊണ്ട് അത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടണമെന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ലൈഫിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ വീണ് കിടക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഈ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിൽ ഒന്ന് ആപ്ലിക്കബിൾ ആക്കി നോക്കൂ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. എനിക്കൊരു പൈസയോ അല്ലെങ്കിൽ ഞാനൊരു പെയ്ഡ് കാര്യത്തിന് ഒരു സർവീസ് തരുമോ ഒന്നുമല്ല ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കേട്ടാൽ മാത്രം മതി, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. ഏത് എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. ഞാൻ പറയട്ടെ, എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയുമായിരുന്നു, മീൻസ് കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ എൻ്റെ ഹസ്ബൻഡ് പറയുമായിരുന്നു, എൻ്റെയും ഹസ്ബൻഡിൻ്റെയും, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞങ്ങൾ നാൾ നോക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ജാതകം നോക്കുകയോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നിട്ട് എന്നോട് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ജാതകം ചേരത്തില്ല, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവത്തില്ലെന്ന്. ഒരു വൈഫ് എന്ന നിലയിൽ ഞാനത് കേൾക്കുമ്പോൾ എന്തോ ഒരു വിഷമിക്കും. അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളോട് അങ്ങനെ പറയുമ്പോൾ എന്താ നമ്മൾ ചിന്തിക്കുക, എൻ്റെ ലൈഫ്, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് അവർക്ക് ലൈഫിൽ എന്തൊക്കെയോ പ്രശ്നമാണെന്ന് അങ്ങനെ ചിന്തിച്ചു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയുമായിരുന്നു. ഇന്ന് എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ നേരത്തെ എന്നോട് പറയുമായിരുന്നല്ലോ, അപ്പോഴൊക്കെ ഞാൻ കരയുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കും, എന്നോട് തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയണം, ഇതൊന്നും ജാതകത്തിൻ്റെ കാര്യമൊന്നുമല്ല, ഇത് എൻ്റെ ഇത് വേറെ എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ അല്ല, ഇങ്ങനെയൊന്ന് കേട്ടിട്ട് നമ്മളെങ്ങനെയാണ് മുന്നോട്ടുള്ള ജീവിതം നയിക്കുക? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പം ഞാൻ അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ചിന്തിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചിന്തകളാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ചിന്തകൾ മാറ്റി. അപ്പം ഞാൻ എൻ്റെ മനസ്സിലൊരു തീരുമാനം എടുത്തായിരുന്നു, എൻ്റെ ജാതകദോഷമല്ല, എനിക്ക് ജാതകമുണ്ടോ, ജാതകം നോക്കിയിട്ടില്ല, ഒന്നുമില്ല, എൻ്റെ ഈ നാളിൻ്റെ ദോഷം കൊണ്ടല്ല ഇത് സംഭവിച്ചതെന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വായിൽ നിന്ന് ഞാൻ എന്തെങ്കിലും കേൾക്കും. അന്ന് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലല്ലോ, അട്രാ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച്. ഇങ്ങനെ കേൾക്കണം എന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. എൻ്റെ മനസ്സിനോട് തന്നെ ഞാൻ ഒത്തിരി പ്രാവശ്യം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതെനിക്ക് തെളിയിക്കണം എന്ന്. പക്ഷേ ഇന്ന് അതിനൊരു സാഹചര്യം വന്നു. ഈ ഒരു മാസമായിട്ട് ഞങ്ങൾ ലൈഫിൽ വരുന്നത്, ഞങ്ങൾക്ക് നല്ല നല്ല ബിസിനസ് വരുന്നു, ഞങ്ങളുടെ കമ്പനിയിലേക്ക് ഒത്തിരി എൻക്വയറീസ് വരുമായിരുന്നു. അപ്പോഴൊന്നും ഞാൻ എൻക്വയറി ഒന്നും സീരിയസ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ ആ എൻക്വയറി വന്നത് നമുക്കാണ്, ഈ ബിസിനസ് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. ഇങ്ങനെ ഒരു പോസിറ്റീവ് മോട്ടിവേഷൻ പുള്ളിയുടെ ചിന്താഗതിയിലോട്ട് മാറ്റം പറ്റി. എന്താ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു കൊടുത്തെന്നറിയാമോ?
നമ്മുടെ ലൈഫിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് നേടിയെടുക്കുന്നതാണ്. നമ്മൾ കഷ്ടപ്പെടുന്നില്ല, അല്ല ജോലി ചെയ്യാതെ നേടിയെടുക്കുന്നതെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളതിനെ എങ്ങനെയാണ്, ഏത് രീതിയിലുള്ള ചിന്തകളിലൂടെയാണ് നമ്മുടെ അടുത്തേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്, അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെല്ലാം സംഭവിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഇതേപോലത്തെ ബിസിനസ്സുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, ഈ ഇപ്പം എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ചോദിച്ചു, പുള്ളി പറഞ്ഞു ഇതേ ബിസിനസ് തന്നെ ചെയ്യുന്നവർ ഈ ടൗണിൽ തന്നെ സെവൻ ഹൺഡ്രഡിൻ്റെ എബോവ് ഉണ്ടെന്ന്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എഴുന്നൂറിലധികം കമ്പനികൾ സെയിം സർവീസ് ചെയ്യുന്നിടത്ത് ഒരു എൻക്വയറി നമ്മുടെ കമ്പനിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ബിസിനസ് നമുക്ക് വേണ്ടിയുള്ളതാണ്. അത് നമ്മുടെ സ്റ്റാഫിനും നമുക്കും സ്പെൻഡ് ചെയ്യാനുള്ള ബിസിനസ് പൈസയാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനി ഓരോ മീറ്റിങ്ങിന് പോകുമ്പോഴും ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, ഈ ബിസിനസ് എനിക്ക് വേണ്ടിയുള്ളതാണ്, ഇതിന് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് സർവീസ് കൊടുക്കാൻ പറ്റുന്ന കമ്പനി എൻ്റെ കമ്പനി തന്നെയാണ്. അതുകൊണ്ട് ഈ ബിസിനസ് ക്ലോസ് ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ, ഇവരെല്ലാം എനിക്കിത് ബിസിനസ് തരും, ഇത് ക്ലോസ് ചെയ്ത് ഹാപ്പി ആയിട്ട് ഞാൻ പിരി ഇവിടുന്ന് മീറ്റിംഗ് കഴിഞ്ഞ് പോകും. ഇങ്ങനെ ചിന്തിച്ചിട്ട് വേണം, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വേണം ഇനി തൊട്ട് ഏത് ബിസിനസ്സിന് കോള് വന്നാലും പോകാമെന്ന്. ഇങ്ങനെ ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ എൻ്റെ ഹസ്ബൻഡിനോട്. ഇങ്ങനെ ഒരു മീൻസ് നമ്മളെപ്പോഴും എല്ലാ കാര്യത്തിനും ഇറങ്ങുമ്പോൾ ഒരു നെഗറ്റീവ് ചിന്താഗതി ഉണ്ടാവുമല്ലോ, അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു വിട്ടത്. ചെറിയ ഒരു ചിന്താഗതീൻ്റെ ചേഞ്ചസ് മാത്രം വരുത്തിയതേ ഉള്ളൂ ഞങ്ങളുടെ ലൈഫിൽ. ആ പോസിറ്റീവ് ചിന്താഗതി, ഞങ്ങൾ കാണുന്നതിലെല്ലാം കുറ്റം പറയുന്നതിലും, അല്ലെങ്കിൽ ഒരു ബിസിനസ് ഒരാളോട് സംസാരിക്കുമ്പോൾ അയാൾ ശരിയല്ല കേട്ടോ, അയാൾ ബിസിനസ്സൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല, ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ, അത് തന്നെ നമ്മൾ വന്നു ചേരുന്നത്. അത് സത്യമാണ്. ഇപ്പം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് നടക്കുമോ ഇല്ലയോ എന്ന് രണ്ട് മനസ്സ് ചിന്തിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത് നടക്കത്തില്ല. എന്നുവെച്ചാൽ നമ്മളതിനെ അട്രാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുക ഓൾറെഡി അത് നടക്കത്തില്ലെന്ന്. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അത് ശരിക്കും നടക്കുമായിരിക്കും അല്ലേ, എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ പിന്നെയും ചിന്തിക്കും ഇത് നടക്കാൻ ചാൻസ് ഉണ്ടോ. ഇങ്ങനെ ഡബിൾ മൈൻഡിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക. ഈ മൈൻഡ് സെറ്റ് മാത്രം മാറ്റിയാൽ മതി, നമ്മുടെ ലൈഫ് സുഖമായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ വിചാരിക്കുന്നിടത്ത് എത്താൻ പറ്റും. പിന്നെ എനിക്ക് നിങ്ങളോട് എനിക്ക് ഒത്തിരി ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് വരുന്നതൊക്കെ എനിക്ക് നിങ്ങളോട് പറയണം. വലിയ വലിയ വീഡിയോസ് എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് വന്ന് എൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും എനിക്ക് പിന്നെ പുറകോട്ട് പോയി കേട്ടിട്ട് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ പെർഫെക്റ്റായിട്ട് പറയുകയാണ്, എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതുകൊണ്ട് അതിനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ പറയാനുള്ളത് ഞാനങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. ഇതെൻ്റെ ലൈഫിൽ ആപ്ലിക്കബിൾ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ലൈഫിൻ്റെ ഏത് വിഷമഘട്ടത്തിലാണെങ്കിലും നിങ്ങളിത് കേൾക്കുന്ന വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ ചിന്താഗതികളെ മാറ്റ്. നിങ്ങൾ കഷ്ടപ്പാടത്തിന് കഷ്ടപ്പാടിനെയും ദുരിതത്തെയും നിങ്ങളുടെ കഴിഞ്ഞു പോയ ചിന്തകളെ എല്ലാം എടുത്ത് മാറ്റി. നിങ്ങൾക്ക് മുന്നിൽ എന്ത് വേണം അത് നിങ്ങളൊരു ബുക്ക് എടുത്ത് എഴുതി വെക്ക്. ഞാൻ ആദ്യം ചെയ്തത് എന്നാണെന്നറിയോ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു ഹൗസ് വൈഫാണ്, ഒന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് വിട്ടു. അതോടെ ഞങ്ങളുടെ ലൈഫ് ചേഞ്ചായി.
ഇപ്പം എനിക്കും ഒത്തിരി ആഗ്രഹങ്ങളാണ് എന്തൊക്കെയോ ചെയ്യണമെന്ന്. അതിന് വേണ്ടിയുള്ള പ്ലാനൊക്കെ ഞാൻ ഇപ്പോഴേ എൻ്റെ ബുക്ക് ഒരു ബുക്ക് എടുത്ത് എഴുതാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഈ ബുക്ക് എടുത്ത് എഴുതാൻ ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബിസി ലൈഫിൽ ഇത് പറ്റത്തില്ല. പക്ഷെ ഞാൻ എഴുതാൻ തുടങ്ങി. ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ ജേണൽ എഴുതുന്നുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എഴുതുകയാണ് ഇതിനകത്ത്. ഞാൻ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇതിൽ മിക്ക ആഗ്രഹവും എനിക്ക് നടക്കും, എന്നെക്കൊണ്ട് നടത്താൻ പറ്റും, ഭയങ്കര കോൺഫിഡൻ്റാണ് എനിക്കിപ്പം. എനിക്ക് പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ട് ഈശോ ഞങ്ങളുടെ ജീവിതത്തിൽ എനിക്കൊരു അയ്യായിരം രൂപ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയേ അല്ല ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുന്ന അത് കിട്ടിയെന്നാണ്. എനിക്ക് ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ പറയാനുണ്ട് നിങ്ങളോട്. എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു വീടും സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡിനും അത് ഫാമിലി ഹൗസാണ്, ഓക്കെ, എല്ലാവരോടും ഉള്ള ഒരുമിച്ചുള്ളത്. അതിൽ കുറച്ച് ഹസ്ബൻഡ് സ്പെൻഡ് എക്സ്പെൻഡൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് സ്വന്തമായിട്ട്, എനിക്ക് ഒരു മോനുണ്ട്, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മാത്രമായിട്ടൊരു വീടും സ്ഥലമൊക്കെ വേണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഈ കഴിഞ്ഞ മാസം ഈ ഞങ്ങൾ ഈ മോട്ടിവേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാര്യത്തിന് വേണ്ടി എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞത് എന്നാണെന്നറിയാമോ? ഞാൻ അവിടെ പോയിട്ട് നമുക്ക് വേണ്ടി ഒരു സ്ഥലം നോക്കി വെക്കുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ പറഞ്ഞുള്ളൂ, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് നല്ല നമുക്ക് ഇഷ്ടം പോലത്തെ ഒരു സ്ഥലം, മീൻസ് നമ്മുടെ മനവും ഇഷ്ടവും പോലെ. ഞാൻ പറഞ്ഞു ഹസ്ബൻഡിനോട് നമുക്ക് റോഡിൻ്റെ ഇറമ്പിൽ വേണം സ്ഥലം, ഇച്ചിരി സ്ഥലം ഉള്ളതിലും മതി, ഒരു നല്ല വീട് വെക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഹസ്ബൻഡിന് ഇങ്ങനെ ടെൻഷനായിരുന്നു, വെള്ളം ഉണ്ടാവുമോ, മീൻസ് വെള്ളത്തിന് എപ്പോഴും പ്രശ്നമുള്ള സ്ഥലങ്ങളായിരിക്കും, അതുകൊണ്ട് വെള്ളം എപ്പോഴും എപ്പോഴും ഇത് പറയുമായിരുന്നു. ഈ ഒരു വൺ മന്തായിട്ടുള്ളൂ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ഒരു കല്യാണം കൂടാൻ വേണ്ടിയാണ് പോയത്. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി gap, means two three days gap കിട്ടിയപ്പം അദ്ദേഹം പോയി. അദ്ദേഹത്തിന് മനസ്സിന് ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഒരു സ്ഥലം ഞങ്ങൾക്ക് കിട്ടി. അതിന് എന്നിട്ട് അഡ്വാൻസും കൊടുത്ത്, മീൻസ് കോൺട്രാക്റ്റ് എഴുതി, മീൻസ് അതാണ് രജിസ്റ്റർ ചെയ്തില്ല, പക്ഷേ കോൺട്രാക്റ്റ് എഴുതി. ആ സ്ഥലം ഇനി ആർക്കും ഇല്ല, ഞങ്ങൾക്ക് വേണ്ടി എഴുതി. അതുവരെ ചെയ്തിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് വന്നിരിക്കുന്നത്. അതിന് അഡ്വാൻസായിട്ട് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് കൊടുക്കുകയും ചെയ്തു. അത് ഞങ്ങളുടെ ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ പൈസ ഞാനാണ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയുക, എൻ്റെ ദൈവമേ, ഇതൊന്നും ഞാൻ എൻ്റെ സ്വപ്നത്തിൽ എനിക്ക് കിട്ടുമെന്ന് പോലും വിചാരിച്ചില്ല, പക്ഷേ ഇപ്പം ഞാൻ അതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്, അതെല്ലാം എനിക്ക് ഓട്ടോമാറ്റിക്കലി വന്ന് ചേരുകയാണെന്നാണ് പറയുന്നത്. ഇനി ഈ സ്ഥലത്തിന് വേണ്ടിയുള്ള പൈസ ഞങ്ങൾ അടയ്ക്കണം. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എട്ട് മാസത്തെ സമയമാണ് തന്നിരിക്കുന്നത്. ആ എട്ട് മാസമൊന്നും വേണ്ട, അതിന് മുമ്പ് തന്നെ ആ പൈസ സ്ഥലം ആ പൈസ കൊടുത്തിട്ട് അത് ഞങ്ങളുടെ പേരിൽ എഴുതി തരാം, എഴുതി കിട്ടും, മീൻസ് ഞങ്ങൾക്ക് ആധാരം ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. ഞങ്ങളിപ്പോൾ എന്നാ ചെയ്യുന്നത്, പുതിയ ബിസിനസ്സിനെ എന്ത് എങ്ങനെ ഡീൽ ചെയ്യുക, എത്ര ബെസ്റ്റ് സർവീസ് കസ്റ്റമറിന് കൊടുത്ത് പുതിയ പുതിയ ബിസിനസ് എങ്ങനെ ആക്കാം. ബിസിനസ്സിൻ്റെ എൻക്വയറി വരുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ സുഗമമായിട്ട് വരുന്നുണ്ട്. ആ വന്ന എത്രയോ ലക്ഷക്കണക്കിന് എൻക്വയറി വന്നത് നമ്മൾക്ക് കിട്ടാതെ പോയി. അതിനെക്കുറിച്ചൊന്നും ഇനി ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ ഇനിയും എന്ത് കിട്ടും, അതിന് ഞങ്ങൾ എങ്ങനെ ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് ഞങ്ങളിലേക്ക് അത് എങ്ങനെ ആകർഷിച്ചെടുക്കാം, ഇതാണ് ഞങ്ങളുടെ ചിന്താഗതി. ഞങ്ങളുടെ ചിന്തകളെ മാത്രം മാറ്റി. എനിക്ക് ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളുടെ ചിന്തകളെ മാത്രം ഒന്ന് ചേഞ്ച് ചെയ്താൽ മതി, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ പറ്റും. ഇത് വലിയൊരു വീഡിയോ ആയി പോകുന്നതുകൊണ്ട് ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.